നേരെ നിവർന്ന് കിടക്കുക, തലയനക്കാം, കൈ അനക്കാം. ഇത് മോൾ ഇനിയും ബെഡിൽ തന്നെ ആയിരിക്കും, മോൾ അടുക്കളയൊക്കെ നോക്കി ജീവിച്ചോ എന്ന ആ ഒരു മൊമെന്റ് തൊട്ട് ഞാൻ ഉറക്കെ കരയാൻ തുടങ്ങി. വെറും 2 മണിക്കൂർ, 2 മണിക്കൂറാണ് എൻ്റെ ജീവന് ഡോക്ടേഴ്സ് കൊടുത്ത വില. ഈ 2 മണിക്കൂറിനകം ബെറ്റർ ട്രീറ്റ്മെന്റ് കണ്ടുപിടിച്ചിട്ടില്ല ഞാൻ മരിച്ചു പോകുമെന്നാണ് എൻ്റെ പേരൻസിനോട് പറഞ്ഞിരുന്നത്. ഹലോ, എൻ്റെ പേര് റിയ സൈമൺ. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സെക്കൻഡ് ഇയർ MBBS student ആണ്. എനിക്ക് 11 വയസ്സുള്ളപ്പോൾ ജനുവരി 19, 2015 ആ രാത്രി എൻ്റെ ജീവിതം കംപ്ലീറ്റ്ലി മാറ്റിമറിച്ച ഒരു രാത്രിയാണ്. ഡാൻസിന് വേണ്ടി ഒരു ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് പത്തനംതിട്ട ടൗണിൽ എൻ്റെ ഗ്രാൻഡ് ഫാദറും ഞാനിവിടെ പോയി തിരിച്ചു വരുന്ന വഴി ഒരു KSRTC bus ഞങ്ങളെ ഇടിക്കുകയും എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പാദത്തിലൂടെ വണ്ടി കയറുകയും ഞാൻ വളരെ ഉയരത്തിൽ തെറിച്ച് പോയി താഴെ വീഴുകയും ചെയ്തു. ഈ ഒരു മൊമെന്റിൽ എൻ്റെ മനസ്സിൽ മൊത്തം ഇതൊരു സ്വപ്നമാണെന്ന് മാത്രമായിരുന്നു ധാരണ. ചെന്ന് വീഴുന്നു. വീണ് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് വേദനയൊക്കെ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ചെറിയ എന്തോ ആക്സിഡന്റ് ആണ്. ഞാനപ്പോൾ എണീക്കാൻ ശ്രമിക്കുന്നു. എണീക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ കൈയും എൻ്റെ തലയും അല്ലാതെ വേറൊരു ഭാഗവും അനങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഗുരുതരമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ കാല് വല്ലതും ആയിരിക്കും ഒടിഞ്ഞത്. പിന്നെ അവിടെ നിന്ന് എല്ലാവരും ഓടി വരുന്നു, എന്നെ പൊക്കിയെടുക്കുന്നു. അടുത്ത് തന്നെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു, അവിടോട്ട് എടുത്തോണ്ട് പോകുന്നു. പൊതുവെയുള്ള ആ പ്രായത്തിലുള്ള കുട്ടികളെക്കാട്ടിലും വളരെ ഭാരം ഏറിയ ഒരു കുട്ടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എന്നെ എടുത്തോണ്ട് പോയൊരു ചേട്ടൻ, അത് ലെഫ്റ്റ് സൈഡിൽ നിന്ന ചേട്ടൻ, ആ എടുത്ത ഹൈറ്റിൽ നിന്ന്, ആ ഒരു ഹൈറ്റിൽ നിന്ന് എന്നെ കൈവിട്ട് ആ ഒരു ഹൈറ്റിൽ നിന്ന് ഞാൻ താഴോട്ട് വീഴുകയാണ് ഉണ്ടായത്. ആ വീണ ആ ഒരു മൊമെന്റിൽ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച ഒരു മൊമെന്റ് എന്ന് പറയാൻ പറ്റും. കാരണം ആ ഒരു മൊമെന്റിൽ എൻ്റെ ഹിപ്പ് റീജിയണിൽ ആരോ വലിച്ചു കീറുന്ന പോലത്തെ ഒരു പെയിൻ ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. ആ ഒരു നിമിഷം എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ജീവിതത്തിലെ ലാസ്റ്റ് രാത്രിയാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിട്ട് ആശുപത്രി കയറ്റുന്നു. അവർ പറഞ്ഞു സിവിയർ ഇന്റേണൽ ബ്ലീഡിംഗ് ആണ്, അതുകൊണ്ട് അവരെന്നെ റിജക്ട് ചെയ്യുന്നു. അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, അവിടെയും റിജക്ട് ചെയ്യുന്നു. ഈ ആംബുലൻസ് യാത്രയിൽ ആദ്യമൊക്കെ എനിക്ക് കംപ്ലീറ്റ് കോൺഷ്യസ് ആയിരുന്നു ഞാൻ. ഗ്രാജുവലി ഞാൻ അൺകോൺഷ്യസ് ആവുകയും ഇത്രയും നേരമല്ല ഞാൻ ഭയങ്കര ഗീവ് അപ്പ് ചെയ്ത പോലെ ഞാൻ മരിക്കും, ഇന്ന് മരിക്കുമെന്ന് ഉറപ്പിച്ചാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഇടയ്ക്കൊരു ബോധം പോയിട്ട് ബോധം തിരിച്ചു വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരാളുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ അനിയൻ്റെ മുഖം. എൻ്റെ അനിയനും ഞാനും കൂടെ 10 years gap ഉണ്ട്. അപ്പോൾ ഈ അനിയൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാഞ്ഞ ആ ഒരു വിഷമത്തിൽ എനിക്ക് അനിയന് വേണ്ടി ജീവിക്കണമെന്ന ആ ഒരു മൊമെന്റ് തൊട്ട് ഞാൻ ഉറക്കെ കരയാൻ തുടങ്ങി. ആ ഒരു മൊമെന്റ് തൊട്ട് ഞാൻ ഉറപ്പിക്കാൻ തുടങ്ങി ഞാൻ ജീവിക്കും. ആ ഒരു മൊമെന്റ് തൊട്ട് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നിടം വരെ എനിക്ക് മരിക്കണമെന്ന് മനസ്സുകൊണ്ട് തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞ് അവസാനം കിംസ് മെഡിക്കൽ കോളേജിലാണ് ഞങ്ങൾ കൊണ്ട് അവസാനം എത്തുന്നത്. എത്തുന്ന ആശുപത്രിയിലോട്ട് കയറുന്ന സമയത്ത് എൻ്റെ അമ്മയോട് ഞാൻ വെള്ളം വേണം വെള്ളം വേണം എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഈ സമയത്ത് അമ്മ വന്ന് എന്നെ തൊട്ടുടനെ ഞാൻ കംപ്ലീറ്റ് തണുത്ത് ഉറങ്ങിയിരിക്കുകയും ഫുൾ ബോഡി മൊത്തം കറുത്ത് ശരീരമായിരുന്നു. ഇത് കഴിഞ്ഞ് ആശുപത്രിയിൽ കയറുന്നു. ആശുപത്രിയിൽ കയറിയിട്ട് ഞാൻ 2 മാസം അവിടെ അഡ്മിറ്റഡ് ആയിരുന്നു. 7 സർജറീസിലൂടെ കടന്നു പോവുകയും ഞാൻ 1.5 മാസം വെന്റിലേറ്ററിലുമായിരുന്നു. ഇനി ഞാൻ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായതെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഹിപ്പ് റീജിയൻ, എൻ്റെ പെൽവിക് ബോൺ, നമ്മൾ ഇരിക്കാൻ ഉപയോഗിക്കുന്ന ബോണിൻ്റെ റൈറ്റ് സൈഡ് ഫ്രാക്ചർ ആവുക, ലെഫ്റ്റ് സൈഡ് പൊടിഞ്ഞു പോവുകയും ചെയ്തു. ഈ പൊടിഞ്ഞു പോയതിൻ്റെ ഇതായിട്ട് അവിടെ ഒരു വലിയ ഞരമ്പുണ്ട്, സയാറ്റിക് നെർവ് എന്ന് പറഞ്ഞത്. ഈ നെർവ് അത് ക്രഷായി അതിലൊരു ചെറിയ നെർവ് പാൽസി, ഒരു പാർഷ്യൽ പാൽസി ഉണ്ടാവുകയും ചെയ്തു. രണ്ടാമതെന്ന് പറയുന്നത് എൻ്റെ ലാസ്റ്റ് 2 റിബ്സ്, റൈറ്റ് സൈഡിലെ 2 റിബ്സ് ഫ്രാക്ചർ ആവുകയും എൻ്റെ ലാസ്റ്റ് 2 വേർട്ടിബ്രയ്ക്ക് പൊട്ടലുണ്ടാവുകയും ചെയ്തു. അതുപോലെ തന്നെ സിവിയർ ഇന്റേണൽ ബ്ലീഡിംഗ് ആയിരുന്നു. ഇന്റേണൽ ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ വയറ് നിറയെ ബ്ലഡും ലങ്സിൽ ബ്ലഡ് കയറുകയും ചെയ്തു. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലങ്സിൽ ഞാൻ ആസ്പിറേറ്റ് ചെയ്തു. ആസ്പിറേറ്റ് എന്ന് പറഞ്ഞാൽ ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നു ആക്സിഡന്റിന് മുമ്പ്. അപ്പോൾ ആഹാരം കഴിച്ചത് ഛർദ്ദിച്ചത് ലങ്സിലേക്ക് ചെന്ന് അത് ആസ്പിറേറ്റ് ചെയ്ത് ഭയങ്കരമായ ശ്വാസ തടസ്സം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ഈ ഒരു ആശുപത്രി കാലഘട്ടത്തിൽ കുറേ ആശുപത്രിയിൽ വെച്ച് തന്നെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയും തേർഡ് ഡിഗ്രി ലെവലിലുള്ള ബെഡ് സോർസ് എൻ്റെ പുറത്തുണ്ടാവുകയും എല്ലാം ചെയ്ത് ഇതെല്ലാം സർവൈവ് ചെയ്ത് ഞാൻ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തുമ്പോൾ എനിക്ക് ആകെ പറ്റുന്നത് നേരെ നിവർന്ന് കിടക്കുക, തലയനക്കാൻ, കൈ അനക്കുക, ഇതല്ലാതെ വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ നമുക്ക് അറൗണ്ട് 30 lakhs ആണ് ആ ഒരു ഹോസ്പിറ്റലിൽ ചെലവാകുന്നത്. ആ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നതോടുകൂടെ എൻ്റെ പപ്പയ്ക്ക് ജോലിക്ക് വേണ്ടി തിരിച്ചു പോകേണ്ട ഒരു സാധ്യത വന്നു. ഈ ഒരു സമയത്ത് എൻ്റെ പപ്പ തിരിച്ചു പോകുന്നത്, ഇത്രയും നാൾ എൻ്റെ പപ്പയായിരുന്നു എടുത്തുകൊണ്ട് ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നതും വാഷ്റൂമിൽ കൊണ്ടുപോകുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് പപ്പയായിരുന്നു. ആ ഒരു സമയത്ത് പപ്പ പോകേണ്ട സമയത്ത് എങ്ങനെ ഞാൻ ടോയ്ലറ്റിൽ പോകും, എങ്ങനെ ഞാൻ കുളിക്കാൻ പോകും എന്നുള്ളതിലൊരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നു. അപ്പോഴാണ് നമുക്ക് ഒരു ഓപ്ഷൻ വരുന്നത് വീൽ ചെയർ എന്നുള്ളത്. പക്ഷേ എൻ്റെ പേരൻസ് എനിക്ക് ഒരിക്കലും വീൽ ചെയർ വാങ്ങിച്ചു തരാൻ തയ്യാറായിരുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അതിലേക്ക് ആയി പോകുമെന്ന് പേടിച്ച് അവരെനിക്ക് വാങ്ങിച്ചു തരാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ അതിനൊരു ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിക്കണം. എൻ്റെ അമ്മ പറഞ്ഞത് ബെഡിൽ ചെയ്യുകയാണേലും കുഴപ്പമില്ല, വീൽ ചെയർ വാങ്ങിച്ചു തരത്തില്ലെന്നാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊരു പ്ലാസ്റ്റിക് ചെയർ ഉണ്ടായിരുന്നു. ആ പ്ലാസ്റ്റിക് ചെയറിലിരുന്ന് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് കാലാണ് പാർഷ്യൽ പാൽസി ഉള്ളത്. റൈറ്റ് സൈഡിൽ കാലിൽ അമ്മ അപ്പോൾ എടുത്ത് ആ ചെയറിലോട്ടിരുത്തും. റൈറ്റ് സൈഡിലെ കാല് വെച്ച് ഞാൻ ഇങ്ങനെ നിരങ്ങും. നിരങ്ങി ഗ്രാജുവലി ഒരു 10 മിനിറ്റ്സ് കൊണ്ട് ഞാൻ വാഷ്റൂമിൻ്റെ ഫ്രണ്ടിൽ ചെല്ലും. വാഷ്റൂമിനകത്ത് വേറൊരു ചെയർ കാണും, അതിലേക്ക് അമ്മ എടുത്തിരുത്തും. എന്നിട്ട് അതിലും നിരങ്ങിയായിരുന്നു ഞാൻ എല്ലാ ടോയ്ലറ്റിൽ പോകുന്നതും ബാത്തിങ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത് അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു സ്ട്രഗിൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എൻ്റെ കയ്യിൽ ഈ കൈക്ക് വെയിറ്റ് എല്ലാം കൊടുത്ത് എൻ്റെ കൈയുടെ ഇവിടെ ആയിട്ടൊരു മുഴ ഉണ്ടായി. ഈ മുഴ കാണിക്കാനായിട്ട് ഒരു ആശുപത്രിയിൽ ചെന്നപ്പോൾ ആ ഡോക്ടറാണ് ഞങ്ങളെ വേറൊരു ഫിസിയോതെറാപ്പി ക്ലിനിക്കിലേക്ക് റെഫർ ചെയ്യുന്നത്. അതെൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടേണിംഗ് പോയിന്റ് ആണെന്ന് പറയാം. സഞ്ജീവനി റീഹാബിലിറ്റേഷൻ സെന്റർ, ചെങ്ങന്നൂർ. അവിടെ ഞാൻ ചെന്നപ്പോൾ ബെഡ് റിഡനായിട്ട് എനിക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിലായിരുന്നെങ്കിൽ ഞാൻ അവിടുന്ന് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഫിസിക്കലി മെന്റലി ഞാൻ ഇത്രയും സ്റ്റേബിൾ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വലിയൊരു റീസൺ അവർ തന്നെയായിരിക്കും. അവിടെ ഞങ്ങൾ 4 വർഷത്തോളം ഫിസിയോതെറാപ്പി ചെയ്യുകയും അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്റ്റഡീസുമായിട്ട് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. പിന്നെ എൻ്റെ രണ്ടാമത്തെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് സ്കൂളിംഗ് ആണ്. അവിടുന്ന് ഞാൻ ഗ്രാജുവലി അക്കാഡമിക്കലി ഇമ്പ്രൂവ് ചെയ്ത് 12th എനിക്ക് 600 out of 600 marks വാങ്ങിച്ചാണ് ഞാൻ അവിടുന്ന് പുറത്തു വരുന്നത്. ഈ സ്കോർ വാങ്ങിച്ചിട്ട് ഒരു തരത്തിലുള്ള സപ്പോർട്ടോ അപ്രീസിയേഷനോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണലി മെൻ്റലി ഞാൻ ഭയങ്കര ഡൗൺ ആവാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് എൻ്റെ വിജയം ഒരിക്കലും ഞാൻ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യത്തില്ല, എനിക്ക് ഇനിയും നേട്ടങ്ങൾ ഞാൻ നേടും. അങ്ങനെയാണ് ഞാൻ നീറ്റിലേക്ക് തിരിയുന്നത്. നീറ്റിലേക്ക് തിരിഞ്ഞു. ഞാൻ ഒരു വർഷം വീട്ടിലിരുന്ന് പഠിച്ചു. വീട്ടിലിരുന്ന് പഠിച്ച് നീറ്റിന് വളരെ നല്ലൊരു സ്കോറാണ് ഞാൻ നേടി. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അഡ്മിഷൻ നേടി. അഡ്മിഷൻ തേടി ഞാൻ കോളേജിൽ എത്തിയപ്പോൾ ഞാൻ ഒരു വലിയ സത്യമാണ് മനസ്സിലാക്കുന്നത്. How our society, നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണ് അത് അതുപോലെ പോർട്രേ ചെയ്തിരിക്കുന്നത്, എങ്ങനെ ഡിസേബിൾഡ് പീപ്പിളിനെ കാണുന്നു. അവരെന്നെ ആദ്യ ദിവസം തൊട്ട് തന്നെ നന്നായിട്ട് ഇഗ്നോർ ചെയ്യുകയും നമുക്ക് ഒരു വിലയും നമ്മൾ കേപ്പബിൾ അല്ല എന്നുള്ള ഒരു ഇത് അവരിലേക്ക് അടിച്ചേൽപ്പിച്ച പോലെയാണ്. നമ്മളത് എത്ര പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാലും അവരത് സമ്മതിച്ച് തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ആദ്യത്തെ 6 മാസം ഞാൻ അവരെ പ്രൂവ് ചെയ്യാനായിട്ട് കുറേ ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അവർ ഫിക്സ്ഡ് ആണ്. എനിക്ക് ഫ്രണ്ട്സ് ഇല്ലായിരുന്നു, ആരും എന്നോട് മിണ്ടില്ലായിരുന്നു, ടീച്ചേഴ്സ് എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇമോഷണലി ഭയങ്കര ഡിപ്രസ്ഡ് ആകുന്ന ഒരു സ്റ്റേറ്റിലേക്ക് എത്തി. പക്ഷേ ഞാൻ ഡെയിലി പറയും, ഇത് this to shall pass, ഞാൻ ഈ കാലവും കടന്നു പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ ഇപ്പം വളരെ ബെറ്റർ ആയിട്ടുണ്ട്. ഈ വർഷം എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവർക്കും മനസ്സിലായി ഡിസേബിൾഡ് ആയെന്ന് പറഞ്ഞ് നമുക്ക് പല കാര്യങ്ങളും കേപ്പബിൾ അല്ല എന്നല്ല, we are capable of everything എന്നുള്ളത് ഞാൻ ആ കോളേജിൽ തന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വർഷം കൊണ്ട്. എന്നെ ഇത്രയും മുൻപോട്ട് കൊണ്ടുവന്നത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആത്മവിശ്വാസം. ഞാൻ എന്നിൽ കൊടുത്ത വിശ്വാസമാണ് ഞാൻ ഇപ്പോഴും ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ കാരണം. ബെഡിൽ ഞാൻ അനങ്ങാൻ പറ്റാതെ നിന്നിരുന്ന ഞാൻ ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ആത്മവിശ്വാസമാണ്. രണ്ട്, എൻ്റെ പേരൻസിൻ്റെ സപ്പോർട്ട്. മൂന്ന് എന്ന് പറയുന്നത് നാട്ടുകാരും പല ടീച്ചേഴ്സും അതുപോലെ തന്നെ ചില കുടുംബക്കാരുമാണ്. ഇവർ രണ്ടുപേരും നമ്മളെ താഴ്ത്തിക്കെട്ടി കുറ്റപ്പെടുത്തി നമ്മൾക്കൊന്നും പറ്റില്ല, മോൾ ഇനിയും ബെഡിൽ തന്നെ ആയിരിക്കും, മോൾ അടുക്കളയൊക്കെ നോക്കി ജീവിച്ചോ എന്ന് പറയുന്ന ഓരോ ഡയലോഗുമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പുഷ്. അതായിരുന്നു എൻ്റെ ഏറ്റവും പവർഫുൾ വെപ്പൺ എന്ന് പറയുന്നത്. എപ്പോഴും അവർ വന്നിത് പറയുമ്പോൾ നമുക്ക് ഗീവ് അപ്പ് ചെയ്യാൻ തോന്നത്തേയില്ല. അവരാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാൻ പണ്ട് ബെഡിൽ കിടക്കുമ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു എന്തിന് എനിക്കിതെല്ലാം സംഭവിച്ചു എന്ന്. അന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു മേ ബി വലുതാവുമ്പോൾ എൻ്റെ ഈ സ്റ്റോറി എല്ലാവർക്കും പറയാം, എല്ലാവരെയും കൺവേ ചെയ്യാം, അപ്പോൾ അവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പേഷ്യൻസിനെ ഞാൻ കേസ് എടുക്കാനൊക്കെ പോകുമ്പോൾ ആശുപത്രിയിൽ കാണുന്ന ഉടനെ അവരിൽ ഞാൻ എന്നെയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന പോലെ തന്നെ എനിക്ക് അവരിൽ അത്രയും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്നൊരു വാശിയുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ഡോക്ടർ എനിക്ക് ഭാവിയിലാകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. എത്ര ഒബ്സ്റ്റക്കിൾസ് വന്നാലും എത്ര ചാലഞ്ചസ് വന്നാലും ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഡ്രീം എപ്പോഴും ഫിക്സ്ഡ് ആയിരുന്നു. ഡോക്ടർ ആകുക, ബെറ്റർ ഡോക്ടർ ആകുക, പെർഫെക്റ്റ് ഡോക്ടർ ആകുക എന്നുള്ളത് എൻ്റെ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രീം ആയിരുന്നു. ഈ ഡ്രീം ഞാൻ അവിടെ ഫിക്സ് ചെയ്ത് വെച്ച് എൻ്റെ ആ ഒരു ജേർണിയിൽ ഭയങ്കരമായിട്ട് ഒബ്സ്റ്റക്കിൾസ് എനിക്ക് വന്നിട്ടുണ്ട്. എല്ലാ ചാലഞ്ചസ് വന്ന് ഞാൻ അതിനെ day to day cry out ചെയ്ത് ഞാൻ അതിനെ ഓവർകം ചെയ്ത് അവസാനം എൻ്റെ ഡ്രീമിലേക്ക് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പാത്തിലാണ് ഞാൻ. അതുപോലെ നിങ്ങളും തളർന്നു വീഴാതെ കരഞ്ഞോ, ഒരു കുഴപ്പമില്ല. കരഞ്ഞാലും നിങ്ങൾ നെക്സ്റ്റ് ഡേ അതിനുവേണ്ടി വർക്ക് ചെയ്യുക, വർക്ക് ഹാർഡ്, നിങ്ങൾ അവിടെ എത്തിയിരിക്കും, നിങ്ങളുടെ ഡ്രീമിലേക്ക് നിങ്ങൾ എത്തിയിരിക്കും. പിന്നെ ഞാൻ ഈ സിക്സ്ത്തിലൊക്കെ പഠിക്കുന്നതുകൊണ്ട് ഞാൻ ബെഡിൽ കുട്ടികളുടെ കൂടെ ചാടി മറിഞ്ഞ് നടക്കേണ്ട പ്രായത്തിൽ ബെഡിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്, ഞാൻ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യും എന്നുള്ള കാര്യം. അന്നൊക്കെ ഞാൻ ബെഡിലിരുന്ന് ഫോൺ നോക്കുന്ന സമയത്ത് ഞാൻ ജോഷ് ടോക്സിൻ്റെ വീഡിയോസ് കാണുമായിരുന്നു. അന്ന് ഞാൻ ആ കട്ടിലേ കിടന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ദിവസം ഞാൻ ഇവിടെ പോയി എൻ്റെ സ്റ്റോറി പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തന്ന ജോഷ് ടോക്കിന് വളരെയധികം നന്ദി ഞാൻ ആദ്യം തന്നെ പറയുന്നു. ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്ന എല്ലാ ഓഡിയൻസിനും വലിയൊരു thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.